അത് ആ ഒരു പണിയല്ലേ, എല്ലാ പണിക്കും അതിൻ്റെതായതല്ലേ.
ഞാൻ രാവിലെ ഇറങ്ങി പുറത്തൊക്കെ പോയി നോക്കിയപ്പോൾ സംഭവം ഇവിടെ നാട്ടിൽ മൊത്തത്തിൽ വെയിൽ വന്ന് വെളിച്ചായി. ഇന്നാൾ കണ്ട വെള്ളപ്പൊക്കമൊക്കെ പോയി. 2 ദിവസം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. വെള്ളം വരുന്നു പോകുന്നു. പിന്നെ അതേപോലെ ഫുള്ള് ഇപ്പോൾ ഏരിയ മൊത്തം ക്ലിയറാണ്, വൃത്തിയായിട്ടുണ്ട്. ഇപ്പം നോക്കുന്ന പോലെ നമ്മൾ ഇന്നലെ കണ്ടൊരു അവസ്ഥയല്ല ഇന്ന്, മൊത്തത്തിൽ മാറി, ഫുള്ള് മാറി. എല്ലാ ഷോപ്പും തുറന്നിട്ടുണ്ട്, മുക്കത്തൊന്നും ഒരു ഷോപ്പും അടവില്ല, എല്ലാം ഓപ്പണായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. അതേപോലെ തന്നെ ഇന്നിപ്പോൾ രാവിലെ ആയപ്പോൾ മാമിയും ദേവുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി എന്തോ എന്താണ് അമ്പലത്തിലേക്കുള്ള മാല എന്തോ കെട്ടുന്ന പരിപാടിയാണ്. അതാ ഞങ്ങളിപ്പോൾ ആ ബാക്കിൽ മാമൊക്കെ മാല കെട്ടുകയാണ് കാര്യമായിട്ട്. അപ്പോൾ ഒരു പ്രാർത്ഥന അല്ലേ മേമേ? മേമ അങ്ങനെ ഒരു വൈബാട്ടോ മേമ. അതാ ദേവുട്ടി ഉണ്ട് ഇവിടെ അല്ലേ ദേവുട്ടിയെ? ദേവുട്ടി എന്താ അവസ്ഥ ഇപ്പോൾ? എന്തൊക്കെ പറയാൻ തന്നേ?
എന്താ അവസ്ഥ?
എൻ്റെ അവസ്ഥ പറയാ. എന്ത് ഈ വയനാട്ടിലല്ലേ നീ?
യെസ്.
ഈ വയനാട്ടിൽ നിന്ന് എപ്പോഴാണ് ഇവിടെ എത്തിയേ?
ഇന്നലെ രാവിലെ.
രാവിലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വയനാട്ടിൽ എന്ത് തോന്നി വയനാട്ടിൽ പോയപ്പോൾ?
വയനാട്ടിൽ പോയപ്പം തോന്നില്ല, ഞങ്ങൾ നിൽക്കുന്നോണ്ട് അതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. മേപ്പാടി അല്ലല്ലോ.
മേപ്പാടി അതിന്. അപ്പോൾ ആടെ നിന്നപ്പോൾ പേടിയുണ്ടായിനോ?
ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല, ഞങ്ങളെ ബാധിക്കൂല, അത് കുറേ ദൂരെയല്ലേ.
ആണ്,
ഞാൻ കുറച്ച് ദൂരെയാണ് മേപ്പാടി.
ആ പക്ഷേ മോള് മേപ്പാടിയാണെങ്കിലും ഇവിടെ ടെൻഷൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിനി. മേമൊക്കെ ഇവിടെ മണ്ട് ഇനിയില്ലേ മേമേ? ഇല്ലേ മേമേ? മേമയ്ക്ക് പേടിയുണ്ടേനി ഇല്ലേ മേമേ?
പേടിയല്ല, എന്താ അവിടുത്തെ സാഹചര്യം എന്ന് അറിയൂലല്ലോ.
ആ അന്നപ്പോൾ ഉണ്ടേനി.
അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ആലോചിച്ചിരിക്കേനി മേമ.
എന്തായാലും.
മേമ സത്യമായി പറഞ്ഞ ഇല്ലേ മേമേ?
ഇല്ല, അതാലോചിക്കാൻ സമയമില്ല നമുക്കിവിടെ. ബാക്കിയുള്ളവരൊക്കെ വെള്ളത്തിലല്ലേ, വീടൊക്കെ വെള്ളത്തിലാണ്.
ആ
അപ്പോൾ ഓർക്കൊക്കെ എന്തൊക്കെയാ ആവശ്യങ്ങൾ വേണ്ടതെന്ന് വെച്ചാൽ അത് കൊണ്ടു കൊടുക്കുക, പിന്നെ ഓരെ സഹായിക്കുക.
ആ അത് ശരിയാണ് കേട്ടോ, അത് ശരിയാണ്, അത് ശരിയാണ്. മേമ നമുക്കുള്ള മീൻകറിയൊക്കെ മേമ ഉണ്ടാക്കി കൊണ്ട് തന്നു കേട്ടോ. അത് സത്യമാണല്ല പറഞ്ഞാൽ ഞാൻ കൂട്ടിയില്ല. പക്ഷേ മേമ ഞാൻ കൂട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വേറെ തമാശ പറഞ്ഞാണ്. മേമ ഉണ്ടാക്കിയ കറി കണ്ണനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും ഭയങ്കര അഭിപ്രായം മേമേൻ്റെ കറിക്കായിരുന്നു. അന്ന് കറിയാണ് വെള്ളപ്പൊക്കത്തിനായിട്ട് സ്കോർ ചെയ്തതെന്നാണ് തോന്നുന്നത്. മേമ ഉണ്ടാക്കിയ കറി അതിന് ഇവിടെ എല്ലാവരും
വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്, അത് ഭയങ്കര റീച്ചായി പോയി.
ചർച്ചാ വിഷയമായ മേമേൻ്റെ കറിയാണെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
അതെ.
ഇതപ്പോൾ പൂവ് കെട്ടിയിട്ട് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. മേമ ഇതെന്തിനാണ്?
ഇന്ന് അമ്പലത്തിലൊരു ശ്രീരാമ കൃഷ്ണ പ്രശ്നോത്തരി ഉണ്ട്.
പ്രശ്നത്തിൽ
ആ
അതിൻ്റെ ഭാഗമായിട്ടും പിന്നെ വയനാട്ടിലെ ദുരന്തം എല്ലാ ദുരിതം അനുഭവിക്കുന്നവർക്കൊക്കെ വേണ്ടിയുള്ളൊരു പ്രാർത്ഥന. അപ്പം അതിന് ചാർത്താൻ വേണ്ടി ദേവനൊരു മാല വേണം. അപ്പം മാല കെട്ടുന്ന ആളുകൾ അധികം ഇല്ല, മാല പൈസ കൊടുത്ത് വാങ്ങിക്കണം. അപ്പം ഞാനൊരു മാല കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു.
അതാണ് കാര്യം, മനസ്സിലായില്ലേ? അന്നപ്പോൾ ഇവിടെ ആ മാലകെട്ടിൽ ഭയങ്കര ധൃതി നടക്കുന്നുണ്ട്. ദേവുട്ടി ബാക്കിൽ നിന്ന് കളിക്കുകയാണ് മാല കെട്ടിയിട്ട്.
അയ്യടാ,
ഓക്ക് ശരിക്കും പറഞ്ഞാൽ ഓക്ക് മാല കെട്ടാന്നറിയില്ല മേമ.
എനിക്കറിയാം.
മാല കെട്ടി പഠിക്കുക, പഠിക്കണമല്ലോ.
ആ.
ഞങ്ങളൊക്കെ ഒരു ഇവരെ ഓരോ പെട്ടെന്നൊരാവശ്യം വന്നാൽ നമുക്കത് നടപ്പിലാക്കണ്ടേ?
അതിന് വേണ്ടിയിട്ട്.
അതിനു വേണ്ടി പഠിക്കണം. അല്ലെങ്കിൽ മാല പുറത്തുനിന്ന് വാങ്ങിക്കണമെങ്കിൽ 5000 6000 രൂപ വേണം.
ആ.
അപ്പം അത്യാവശ്യം ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പഠിച്ചു കഴിഞ്ഞാലൊരു ഉപകാരമല്ലേ?
ഉപകാരമാവും.
ഞങ്ങൾക്ക് ഇവിടെ തൊട്ടടുത്ത് അമ്പലമുണ്ട്, ശിവക്ഷേത്രം.
ആ
അപ്പം ഞങ്ങൾ തന്നെയാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കാനും ചെയ്യാനും ഒക്കെ എല്ലാത്തിനും മുന്നിൽ നിൽക്കൽ.
ആ ആ ആ ആ അതിന് വേണ്ടിയിട്ടാണ്.
അപ്പം ഏതാവശ്യത്തിനും അവൈലബിൾ ആയിട്ടുള്ള ആളുകൾ നമുക്ക് ചുറ്റുപാടുണ്ട്. അപ്പോൾ അതുപോലൊരു
ആ, അത് ശരിയാട്ടോ. വെള്ളപ്പൊക്കത്തിലായാലും നമ്മളവിടെ സാധനങ്ങളൊക്കെ കയറ്റാൻ നമ്മളെ വീട്ടിലുള്ളൊരു ഇവിടെ ഉള്ളവർ തന്നെ ആവശ്യമുള്ളൂ. കാരണം പുറമേ നിന്ന് ഒരാളും വേണ്ടി വരില്ല. കാരണം നമ്മൾ തന്നെ ആക്റ്റീവാണ്. കുഞ്ഞാപ്പനൊക്കെ അവിടെ എപ്പോഴും എത്തിയിട്ടുണ്ട്. ഇവള് മാല കെട്ടി കളിക്കുകയാണ് ഇവിടെ കാര്യമായിട്ട്.
കളിക്കല്ല, ഞാനും കെട്ടാണ്.
പിന്നെ
കെട്ടി ശരിയാകുന്നുണ്ട്.
കെട്ടി ശരിയാവേണ്ടൊക്കെ ഉണ്ട്. മേമ ഇവിടെ കെട്ടി ഇവിടെ തീരാനായിട്ടുണ്ട്. ഇവിടെ ഒരാൾ കെട്ടി.
ഞാനും കെട്ടി തീരാനായി.
ഇത് മറ്റേ പാമ്പൊക്കെ പോയ പോലെ ഇത് ഇവിടെ കെട്ടി.
നാല്
ഇവക്കൊരു തൊഴിലായിക്കോട്ടെ വെച്ചിട്ടാട്ടോ മേമ ചെയ്യുന്നത്.
അല്ല, അതാ നോക്കുതാ, ഇതാണ് മാല. ഇങ്ങനെ തന്നെയാ മാല ഉണ്ടാവുക.
ആ, അത് ശരിയാട്ടോ. ഇവക്കൊരു തൊഴിൽ.
അങ്ങനെയല്ല മാല,
തെറ്റല്ലേ?
അങ്ങനെയാണ് മാല.
അങ്ങനെയാണ് മാല എന്നൊക്കെ പറ.
അങ്ങനെയല്ല, അത് മാല അഴിഞ്ഞു വീഴും.
അങ്ങനെയല്ല. ആ, ഇത് ശരിക്കും പറഞ്ഞാൽ ദേവുട്ടിനെ കൊണ്ട് കണ്ടോ, ഇത് അങ്ങനെ കെട്ടണം എന്നാ പറയുന്നുണ്ടോ?
ഇതുപോലെ കെട്ടണം ഇങ്ങനെ.
അത് കണ്ടോ, കെട്ടിയുണ്ടോ? കണ്ടോ, ഇങ്ങനെ കെട്ടണം മാല, എന്നാലേ വൃത്തിയാവുള്ളൂ. അങ്ങനെ വേണം കെട്ടാൻ. ഇവിടെ ദേവുട്ടിക്കൊരു സ്വയം തൊഴിലായിക്കോട്ടെ വെച്ചിട്ടാണ്. കാരണം ദേവുട്ടിനെ പോലെ തന്നെയാണ്, പഠിക്കാനൊന്നും കഴിവില്ല.
ഇവരെന്താണ് ഒരു കുട്ടികൾ എന്നെ കുറ്റം പറഞ്ഞ.
പക്ഷെ ഓള് നന്നായി അഭിനയിക്കും. അങ്ങനെയൊന്നും പറയുന്ന ഇഷ്ടാവില്ല കേട്ടോ. പക്ഷെ ഞാൻ വെറുതെ പറഞ്ഞ സത്യം.
സത്യാണ്,
മേമയും കൂടെ അങ്ങനെ പറഞ്ഞാലോ?
പറഞ്ഞ സത്യാണെങ്കിലും
ആ
അതെ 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 അതെ.
ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറഞ്ഞ സത്യം.
ഇല്ല അമ്മ, അമ്മയ്ക്ക് എന്താ തോന്നുന്നത്?
ഞാൻ ഒന്നും പറയാനില്ല.
ഇവരെ ഈ ഫാമിലിയിൽ ഞങ്ങൾക്ക് ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥരോ അല്ലാതെയൊക്കെ ഉണ്ട്. ഇവര് രണ്ട് പൊട്ടന്മാരും.
അങ്ങനെയല്ല,
അപ്പൊ ഇന്നിവിടെ പൊട്ടനാക്കി രണ്ട് പൊട്ടന്മാരെ പറയുമ്പോ ഞാനും വിടില്ലേ?
ഏകദേശം ചെറുപ്പകാലത്തിൽ ഒരേ സ്വഭാവത്തിൽ വന്ന് നിങ്ങൾ രണ്ടാളും
ഞങ്ങൾ
ആ, പക്ഷെ
ശരിക്കും നിങ്ങൾ രണ്ടാളും.
പിന്നെ
നമ്മള് പഠിക്കാൻ കഴിവില്ലെങ്കിലും നമ്മൾ എത്തേണ്ടടുത്ത് നമ്മൾ എത്തുന്നതാണ്
പക്ഷെ
ട്വിന്നിങ് ആയിരുന്നു ഗൈസ്.
വിശ്വസി.
ഞങ്ങൾക്കിവിടെ ഏട്ടൻ്റെ മക്കൾ ഒരാൾ ലോക്കോ പൈലറ്റ് ഉണ്ട്,
ട്വിന്നിങ്
ഒരാള് ഫയർഫോഴ്സിൽ,
ഫയർഫോഴ്സിലുണ്ട്,
അല്ല,
ഒരാള് അച്ഛൻ.
രണ്ട് ലോക്കോ പൈലറ്റുമാരുണ്ട്, ഒരാൾ സിവിൽ എഞ്ചിനീയർ ആണ്.
രണ്ടാള് ലോക്കോ പൈ.
ആ
അങ്ങനെ ബിടെക്കുകാരുണ്ട്, എം ടെക്കുകാരുണ്ട്, എല്ലാവരും ഉണ്ട്, ഡിപ്ലോമക്കാരുണ്ട്, പഠിച്ചു
ഉണ്ട്.
അമ്മയ്ക്ക് കൂടെ ടെക്ക്.
വരുന്നവരുണ്ട്.
ആ
ഇവർ രണ്ടാളും ഒരു വള്ളത്തിൽ പോകുന്ന ഒരു ആളുകളാണ്.
ഞങ്ങൾ ഒരേ വള്ളം, ഞങ്ങൾ ഒരേ വള്ളം.
എന്താ ശിവവിനേശല്ലേ?
അല്ല. ആ, വല്യച്ഛൻ വരുന്നുണ്ട്.
എന്താ ശിവേട്ടാ?
എന്താ വല്യച്ഛാ?
ഒന്നുമില്ല, ഈ പോയില്ലേ?
വല്യച്ഛൻ വെറുതെ ഇറങ്ങി കേട്ടോ. വല്യച്ഛൻ നേരത്തെ വെള്ളപ്പൊക്കത്തിലൊക്കെ നമ്മളെ ഇവിടെ തന്നെ ഇനി മേപ്പാടിന്ന് ഇറങ്ങി പോന്നാ
ഏട്ടനെ മേപ്പാടി കയറ്റി നന്ദേട്ടൻ മേപ്പാടി
എന്നോടാ
അപ്പോ
ദേവുട്ടി.
ഇന്നോടോ?
ഞാൻ
ദേവട്ടിയല്ലേ?
ഓള് മേപ്പാടി എത്തിണോ?
ഞാൻ ബത്തേരിയാ, മേപ്പാടി.
ഇല്ല,
ആ, മേപ്പാടി ഇതേ വ്യത്യാസമുണ്ട്.
മേമ ഇവിടെ ദേവട്ടിനെ കൊണ്ട് പെടാപ്പാട്. ദേവട്ടി കരയാണ്.
അതെ, ഇന്നിരുന്ന്
ദേവു അടുത്ത ബസ്സിൽ വയനാട് തന്നെ കയറിയാലോ എന്ന് വിചാരിക്കുകയാണ്.
അപമാനിക്കാം അമ്മ.
അതാണ് അമ്മ ഓപ്പർച്യൂണിറ്റീസ് ഉപയോഗിക്കുകയാണ് വേണ്ടി.
അമ്മയ്ക്കൊരവസരം കിട്ടിയ എന്റെ കുട്ടി കണ്ടുപിടിക്കും. അതെ, അമ്മ മാക്സിമം ഉപയോഗിക്കുന്നുണ്ട്, കുറ്റം പറയാനുള്ളത്
അങ്ങനെയല്ല, എല്ലാരും ഒരു എവിടെയും കുടുങ്ങിപ്പോവരുതല്ലോ. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ എല്ലാരും അറിഞ്ഞിരിക്കണ്ടേ.
എനിക്കറിയാം.
എനിക്കറിയില്ലേ? നീന്താ അറിയോ?
ഓ,
ഉള്ളതാ. അടുത്തതായിട്ടുള്ള വീഡിയോ പറഞ്ഞാൽ ദേവട്ടി നീന്തുന്ന വീഡിയോ ആയിരിക്കും.
പക്ഷെ ഇവിടുത്തെ പുഴയല്ല കേട്ടോ, അക്കരത്തെ പുഴയാണ് ഇത്.
അക്കരെ പുഴ, അതായത് നില കാല് എത്തുന്ന സ്ഥലത്താണ് നമ്മൾ നീന്തുക, അല്ലാതെ എല്ലാ സ്ഥലത്തൊന്നും നീന്തൂല അല്ലേ?
ഇവിടുത്തെ പുഴ അല്ലല്ല അല്ല, ഞാൻ നീന്തു.
നിറയെ പാറക്കല്ലും മണലും ഒക്കെ വേണം.
ആ, പിടിച്ച് നിൽക്കാനും അതേപോലെ കാല് കുത്തി നിൽക്കാനുള്ള സ്ഥലത്തുനിന്നൊക്കെ ദേവട്ടി നീന്തും ഇല്ലേ ദേവട്ടി?
അതെ, എനിക്കല്ലാണ്ട് നീന്താൻ അറിയാം.
ഇന്ന് ദേവട്ടിന്റെ സ്കൂളിൽ നിന്ന് ആരും ചാമ്പിയില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ വീട്ടിൽ നിന്ന് സജീവമായി നടക്കുന്നുണ്ട്. വല്യച്ഛൻ ഇവിടെ വന്നിന് കുറെ സാധനങ്ങളൊക്കെ എടുക്കാണ്ടേന്.
മുടി നരക്കടിക്കണ്ട, എന്റെ മുടി നരക്കടിക്കണോ?
മുടി നറക്കാനൊക്കെ തുടങ്ങി. നിങ്ങളങ്ങനെ പറയില്ലേ? വല്യച്ഛൻ ഇവിടെ വന്ന് സാധനമൊക്കെ എടുത്ത് പോവുകയാണ്. അതിനിടെ വല്യച്ഛനെ ട്രോളുന്നുണ്ട്. വല്യച്ഛൻ പോയിക്കോളി, കുഴപ്പമില്ല, വേണ്ട വേണ്ട.
ഞാൻ കുപ്പായ കെട്ട് വരാം.
ആ വല്യച്ഛൻ
ഞാൻ അല്ലാതെ എൻ്റെ ഞാൻ മോൻ കൊടുക്കാത്ത എൻ്റെ പല്ല് നീണ്ടാവോ? ആ
പല്ല് നീന്താണല്ലേ? വല്യച്ഛൻ സുന്ദരനായിട്ടാണ് വരുന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോയില്. സുന്ദരനായി വരട്ടെ വല്യച്ഛൻ, അപ്പം നമുക്ക് വേറെ ഒന്ന് എടുക്കാം. മാല കെട്ടുന്ന പരിപാടി ഇപ്പോഴും കഴിഞ്ഞില്ല, ഭയങ്കരമായിട്ട് കെട്ടുന്നുണ്ട് ഇവര്. ഇന്നെന്നാലും കയ്യോന്നാണ്, അമ്പലത്തിലെ പൂജ കഴിയാനായിപ്പോ ഇപ്പോഴും മാല കെട്ടി കഴിഞ്ഞില്ല മേമന്റെ. മേമ എന്താണിത് ഇങ്ങനെ കെട്ടി കഴിയാത്ത എന്താണ്?
അല്ല, ഇത് കെട്ടാൻ ആകെ 10 മിനിറ്റ് 15 മിനിറ്റ് മതി.
പൂജ 2 മണിക്കാ.
പൂജ 2 മണിക്കാ, സമയമുണ്ട് ഇഷ്ടം പോലെ.
ആണല്ലേ?
അപ്പൊ കുറച്ച് നന്നാക്കി
ഇപ്പൊ സമയം ഏകദേശം 4 മണിയായി.
4 മണിയോ?
4 മണി
അത് ടൈം കൊടുക്കുമ്പോ അങ്ങനെ എടുത്താ പോരെ? എന്താ
അതെ, എന്നിട്ട് കൊടുക്ക 1 eternity later എന്ന് പറഞ്ഞിട്ട്.
ദീപാരാധനയ്ക്കുള്ള മാല.
സംഭവം? എന്തൊക്കെയാലും കിടിലം പോലത്തെ ഒരു വലിയൊരു മാല ഞങ്ങൾ സെറ്റ് ചെയ്യണ്ടായിട്ടോ. മേമ അടിപൊളിയായിട്ട് ചെയ്ത് അതിൻ്റെ ഒരു ഭംഗി ആ ഇതിനുണ്ട് തന്നെ വിചാരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ എടുത്ത് അങ്ങോട്ട് പോവാട്ടോ.
ആ പുറത്ത് മേശയിൽ വെക്കൂ.
എവിടെ വെക്കുന്നുള്ള സംശയത്തിലാണ് ഞങ്ങൾ. സംഭവം അതൊക്കെ മേമയാണ് സെറ്റ് ചെയ്തത്. മേമനെ ഞങ്ങൾ ഒഴിവാക്കുകയാണ്. പക്ഷെ എന്നാലും പിന്നാലെ തന്നെ പിന്തുടരുന്നുണ്ട് മേമ.
വലിഞ്ഞു കയറി വരുന്നുണ്ട് ഗൈസ്.
ഞങ്ങളെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി മേമ ഞങ്ങൾ വിളിച്ചില്ല മേമനെ. ക്ഷണിക്കാത്ത എല്ലാത്തിനും വരുന്നവരെ. അപ്പോൾ പൂവൊക്കെ കെട്ടി മാല കെട്ടി സ്ഥിതിക്ക് പോരാനുള്ള കൺസെപ്റ്റാണ്.
പോയോ? അല്ല,
എന്തൊക്കെ പറഞ്ഞാലും ഇത് ഞങ്ങൾ അവിടെ അമ്പലത്തിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി പോവാണ്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ ഈ കാണുന്നതാണ് കല്ലൂർ അമ്പലം. ഇതിൻ്റെ ഇവിടെ ഒരു പൂജ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ സംഭവമൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടുത്തെ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. അതിനുശേഷം ഞാൻ നല്ല അമ്പലത്തിലൊക്കെ പോയി സംഭവമൊക്കെ വേണ്ടി വെക്കാൻ വേണ്ടി പോയതാട്ടോ. ആ പൂവ് എടുത്തൊക്കെ അല്ലേ, അത് കൊണ്ടുപോയി വെക്കാണ്ടിരുന്നു. അപ്പോൾ നേരെ അമ്പലത്തിൽ പോയി അതിനുള്ളിൽ വെച്ചായിരുന്നു. അവിടെ കറൻലി ആരില്ലായിരുന്നു. പിന്നെ പൂജയ്ക്ക് വേണ്ടി ആൾ വരുമ്പോൾ അത് എടുക്കുകയാണ് ചെയ്യുക, പൂജാരിയോ അല്ലെങ്കിൽ ബാബേട്ടനൊക്കെ അവിടെ ഉണ്ടാവും അമ്പലത്തിൽ. അങ്ങനെയാണ് സംഭവങ്ങൾ നടക്കാറില്ല. അപ്പോൾ അതാ ഉണ്ണി ദേവുട്ടി സംഭവം അവിടെ കൊണ്ടുപോയി വെച്ച് ദേവുട്ടി എന്തായാലും വെച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയപ്പോഴാണ് ഇതാ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഇവിടെ ഒരാൾ കാര്യമായിട്ട് ഓൺലൈൻ ക്ലാസ്സിലാണ്. ഉണ്ണിയാണ് ഓൺലൈൻ ക്ലാസ്സിലുള്ളത്. ബേബി വീഡിയോ ഉണ്ടാവുന്നത്.
ഒക്കെ പഠിച്ചിട്ടുണ്ട് ആള്, ഫുള്ള് പ്രിപ്പയർഡ് ആണെന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ടാണ് ഓൺലൈൻ ക്ലാസ് കയറിയത്. ദൈവത്തിനറിയാം എന്താ സംഭവം. നോക്കാകെ ടെൻഷനാണ്. അടുത്ത ചിലപ്പോൾ ഓളേക്കും ചോദ്യം ചോദിക്കാൻ അതിൻ്റെ പേടിയാണുള്ള മുഖത്ത് കാണുന്നത്. ഇനി ലെസൺ വായിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. വൈൻഡപ്പ് ചെയ്ത്, ഷേ, വൈൻഡപ്പ് ചെയ്തതിൻ്റെ സന്തോഷമാണ് ആ മുഖത്ത് കാണുന്നത്.
കഴിഞ്ഞ്. ജോഗ്രഫി പോലും അന്നേരം ഫോണാണ്.
ഓൺലൈൻ ക്ലാസ് പഠിക്കുന്നൊന്നുമില്ല. ഇവിടെ വൈൻഡപ്പ് പറഞ്ഞപ്പോൾ വേഗം ലെഫ്റ്റ് ആവുന്നുണ്ട്. നിങ്ങൾ വൈൻഡപ്പ് പറഞ്ഞില്ല, അതിൻ്റെ മുമ്പേ ലെഫ്റ്റ് ആയിട്ടുണ്ട് എനിക്ക് തോന്നുന്നു. ഉഡായിപ്ലിക്കേഷനാണ് ഇവിടെ. കഴിഞ്ഞോ? ഈ പഠിച്ചോ? അതിനോട് ചോദിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടോ?
What is the useful of microorganism?
What is the useful of micro? ഇപ്പൊ പറഞ്ഞോ, അല്ലേ തമാശ കേട്ടോ. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞതാ പറടി.
What is the you അറിയാമെങ്കിൽ പറ നോക്കട്ടെ. ഗൈസ് ഗൈസ് ഇവിടെ ഒന്നും ലിങ്കൊക്കെ വരുന്ന പറഞ്ഞാൽ നമ്മളെ പേടി.
ലിങ്ക്.
What is the useful of mic അത് പറഞ്ഞിട്ട് പോയാൽ മതി, അത് പറഞ്ഞിട്ട് പോയാൽ മതി ഇവിടെ. അല്ല ടീച്ചറോട് ഞാൻ പറയട്ടോ.
ഓ,
പറഞ്ഞപ്പോ പറഞ്ഞോ, പറഞ്ഞുണ്ണിയേ. ഗൈസ് ഇവക്ക് അറിയൂല എന്താ മൈക്രോ ഓർഗാനിസം.
എനിക്കറിയാം.
എന്നാ പറ, ഇപ്പൊ പറയാൻ പറ്റിയ ഇപ്പൊ പറ.
ഞാൻ ടീച്ചറോട് പറഞ്ഞു.
ഇല്ലട്ടോ, ഇവിടെ ഒന്നും പഠിച്ചില്ല, പ്രിപ്പയർഡ് അല്ല ഒന്നും തീരെ. ഒരു ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയില്ല കേട്ടോ അവള്.
ഞാൻ
ഇവിടെ ദേവുട്ടിക്ക് ഒരു വിഷമം പറയാണ്ട്, വീഡിയോ തീർന്നില്ല, ഒന്നുകൂടെ പറയാണ്ട് പറഞ്ഞു. എന്തായി ഇപ്പൊ പറഞ്ഞോ?
അല്ല, ഞാൻ വരുന്നത് ഇവിടെ പണിയെടുക്കാനാ. ഞാൻ വന്നാ രാവിലെ അമ്മ തുടക്കും, അടിച്ചു തരാണ്ട്, തുടയ്ക്കാനുണ്ട്, അലക്കാനുണ്ട്, തുണി മടക്കാനുണ്ട്, തേക്കാനുണ്ട് പറഞ്ഞ അമ്മ ഓരോരോ പണിയായിട്ട് ഞാൻ എണീറ്റ് വന്ന അമ്മ തുടങ്ങും.
ഒന്നും ചെയ്യല്ല മാത്രം അടിച്ചേരുന്ന കാണിച്ചു.
അത് നോക്കി ഇവൾക്ക് വന്ന് ഉണ്ണിക്ക് വേറൊരു കാര്യം പറയണ്ട്. എന്താ സംഭവം?
അസൂയ.
ഉണ്ണിക്ക് അസൂയ. ഓള് ചെയ്യുന്നിട്ട് എന്നിട്ട് ഓള് ക്രെഡിറ്റ് മൊത്തം കൊണ്ടുവന്ന് ഇവള് ഇവിടെ വീട്ടിൽ കുത്തുന്ന പണിയൊന്നും എടുക്കില്ല അല്ലേ?
ഇല്ല, ഞാൻ ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഇവളൊന്നും ചെയ്യല്ല.
ഈ എന്തും ചെയ്യണ്ടേ വീട്ടിലെ പണി? ഈ സത്യസന്ധമായി പറ.
ഓ, അമ്മേനെ വെറുപ്പിക്കാൻ
ഓ,
അമ്മേനെ വെറുപ്പിക്കല്ലാതെ അമ്മേനെ പിന്നാലെ
പറഞ്ഞാൽ
അല്ല അല്ല, ഞാൻ ഇന്ന് രാവിലെ ബോട്ടിൽ വെള്ളം നിറയ്ക്കും.
നടന്നിട്ട് അമ്മയ്ക്ക് പാത്രം എടുത്തേക്കണോ? ഏ ബോട്ടില്?
Water bottle.
അമ്പ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ പണി വാട്ടർ ബോട്ടിൽ വെള്ളം നിറയ്ക്കുകയാണെന്ന് ഞാൻ അപ്പളാ അറിഞ്ഞേ. വീട്ടിലെ ഏറ്റവും വലിയ പണി അല്ലേ?
ആ.
അത് ചെയ്യല്ലേ?
ഓ,
വെള്ളം ഞാൻ തിളപ്പിച്ച് വെക്കും.
ഓ പക്ഷെ അവളെ ആ
വെള്ളം ഞാൻ റെഡിയാക്കി തിളപ്പിച്ചൊക്കെ റെഡിയാക്കി വെക്കും.
കുപ്പി കഴുകി വെക്കും.
അത് കുപ്പിക്കകത്തേക്ക് ഒഴിക്കുന്നതാണ് ഭയങ്കര പണി.
ആണോ? എന്താല്ലേ
അത് ആ ഒരു പണിയല്ലേ, എല്ലാ പണിക്കും അതിൻ്റെതായതല്ലേ.
അമ്പാ, ആ ഒരു കോട്ട ഓളെ എവിടുന്നോ കിട്ടിട്ടോ, അതന്നെ മോൾ നമ്മൾ പിടിച്ച് നിക്കുന്നത്.
അതല്ല, എനിക്കറിയാം.
എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ സാധനം കൊടുത്ത് ഇനി പൂജയൊക്കെ ഉണ്ടാവും. ഇവിടെ ക്ലാസ് 11 മണിക്കാട്ടോ, സമയം നോക്കണേ.
അത് കഴിഞ്ഞ് ഈ ക്ലാസ് കണ്ടോ, 12 മണിക്കുള്ള ക്ലാസ്സിന്.
ഏ ക്ലാസ് 12 മണി ടു 12:45 വരെ ക്ലാസ് ഉള്ളൂ അല്ലേ?
ആ
അതെ, അത് ഇപ്പോഴും എടുത്തേക്കണ്ട, ബുക്കൊക്കെ എടുത്തേക്കണ്ട്.
ഓ പിന്നെ
അമ്പോ, ബുക്ക് എന്താ ഇരുമ്പിനോട് ഉണ്ടാക്കിയാണോ മോളെ?
ഓളെ ബുക്ക് പൂജയ്ക്ക് വെച്ചാൽ ഇങ്ങനെ എടുത്ത് കൊണ്ടുപോയി ഇങ്ങനെ ടേബിളിൽ വെച്ച് ഇങ്ങനെ.
ടേബിൾ വെക്ക. എന്താ ഉണ്ണി? ഉണ്ണീനെ നിങ്ങളൊക്കെ ഊക്കണം. ഉണ്ണീനെ ശരിക്കലത്തെ പേര് തേജ പള്ളോട്ടി ഓളെ പിടിച്ച് ഊക്കണം കാണുമ്പോ അയ്യോ അയ്യോ പറയല്ലേ എന്ന് പറയും.
പളോട്ടി ഹിൽ പബ്ലിക് സ്കൂളിലാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ട വിചാരിക്കുന്നു. വേറെ ആയിട്ട് കാണാം.